കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അപൂർവവും അതീവ സങ്കീർണവുമായ ശസ്ത്രക്രിയ വിജയകരമായി നടന്നു. മാതമംഗലം സ്വദേശിയായ മൂന്ന് വയസ്സുകാരന്റെ ശ്വാസനാളത്തിൽ കുടുങ്ങിയിരുന്ന ടി വി റിമോട്ടിന്റെ എൽ ഇ ഡി ബൾബ് ശിശു ശസ്ത്രക്രിയാ വിഭാഗം നടത്തിയ ബ്രോങ്കോസ്കോപ്പി ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തു. ശ്വാസതടസ്സ ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന് അടിയന്തര ചികിത്സയ്ക്കായി ബ്രോങ്കോസ്കോപ്പി നടപ്പിലാക്കിയത് ഡോക്ടർ വരുൺ ശബരിയുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘമായിരുന്നു. സംഘത്തിൽ ഡോക്ടർ അനു, ഡോക്ടർ നാഗദിവ്യ, സിസ്റ്റർ ബബിത എന്നിവർ പങ്കെടുത്തു. ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയതോടെ കുഞ്ഞിന്റെ ആരോഗ്യനില സാധാരണയായി. തുടർന്ന് ആശുപത്രിയിൽ നിന്ന് വിട്ടയച്ചു. ഈ അപൂർവമായ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത് മെഡിക്കൽ കോളേജിന്റെ അഭിമാനമായി. ബ്രോങ്കോസ്കോപ്പിക്ക് നേതൃത്വം നൽകിയ ഡോക്ടർമാരെയും നഴ്സിംഗ് വിഭാഗം ജീവനക്കാരെയും ഓപ്പറേഷൻ തിയേറ്റർ സംഘത്തെയും college principal doctor Sairo Philip, superintendent doctor Sudeep എന്നിവർ അഭിനന്ദിച്ചു. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ വൈദ്യസംഘത്തിന്റെ ഏകോപിതമായ പരിശ്രമം കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമായി. ന്യൂസ് ഡെസ്ക്, കൊട്ടാരക്കര മീഡിയ.